പശ്ചിമബംഗാളിൽ നിയമവിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ ബംഗാൾ പോലീസിനെതിരെ ദേശീയ വനിതാ കമ്മീഷൻ. കമ്മീഷന്റെ അന്വേഷണം പോലീസ് ഇടപെട്ട് തടയുന്നതാണ് വിമർശനം. അതേസമയം പ്രതികളിലൊരാളായ സെയ്ബ് അഹമ്മദിന് ലോ കോളേജിൽ അഡ്മിഷൻ നൽകിയത് അനധികൃതമായാണെന്ന് BJP ആരോപിച്ചു.
കൊൽക്കത്തയിൽ നിയമവിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ ബംഗാൾ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ദേശീയ വനിതാ കമ്മീഷൻ ഉന്നയിച്ചത്. സംഭവത്തിൽ കമ്മീഷന്റെ വിവരശേഖരണം തടയാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഇരയുടെ കുടുംബത്തെ കാണുന്നതിനും സംഭവസ്ഥലം സന്ദർശിക്കുന്നതിനും പോലീസ് അനുവദിക്കുന്നില്ലെന്ന് കമ്മീഷൻ അംഗം ഡോക്ടർ അർച്ചന മജുംദാർ ആരോപിച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതാവായ പ്രതിക്ക് അഭിഷേക് ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നും കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും നേരത്തെ BJP ആരോപിച്ചിരുന്നു. കേസിൽ ഇരയ്ക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാവുകയാണ്. സിലിഗുരി, കൊൽക്കത്ത തുടങ്ങി വിവിധയിടങ്ങളിൽ ഇന്നലെ രാത്രി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വനിതകൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അതേസമയം കേസിലെ പ്രതിയായ സൈബ് അഹമ്മദിന് ലോ കോളേജിൽ അഡ്മിഷൻ നൽകിയത് അനധികൃതമായാണെന്ന് BJP ആരോപിച്ചു. എൻട്രൻസ് സ്കോർ കുറവായിട്ടും സൈബ് അഹമ്മദിന് എങ്ങനെ അഡ്മിഷൻ ലഭിച്ചതെന്ന് BJP IT cell മേധാവി അമിത് മാളവ്യ ചോദിച്ചു. കേസിൽ വിദ്യാർത്ഥിനിയുടെ മൊഴിയിൽ പറയുന്നത് പ്രകാരം പ്രതികൾ വിദ്യാർത്ഥിനിയെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ജനം, ഡൽഹി.